ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ കൊഴുവനാൽ. പാലാ ചേർപ്പുങ്കൽ കൊഴുവനാലിൽ കൊഴുവനാൽ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, പാലാ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്ന് 250 മീറ്ററോളം മാറി അടിപൊളി 3.25 ഏക്കർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ന്യായമായ വീതിയുള്ള റോഡാണ്. നിലവിൽ റബ്ബർ തോട്ടമായിരുന്നത് കൈതയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. റബ്ബർ വെട്ടിയിട്ട് കൈത കൃഷിക്ക് കൊടുത്തിരിക്കുകയാണ്. കിഴക്കോട്ട് ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളമുള്ള ഒരു കിണറുണ്ട്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു പുരയിടമാണ്. ന്യായമായ വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് 48 ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പാലാ ചേർപ്പുങ്കൽ അടുത്തുള്ള സ്ഥലമാണ് കൊഴുവനാൽ എന്ന് പറയുന്നത്. ചേർപ്പുങ്കൽ പള്ളിയും ചേർപ്പുങ്കൽ മെഡിസിറ്റിയും ഒക്കെ വളരെ ഫേമസ് ആണ്. ഇപ്പോൾ മെഡിസിറ്റി ഹോസ്പിറ്റലിനോട് കൂടി മെഡിക്കൽ കോളേജും കൂടി വരുന്നു എന്ന് പറയുന്നു. അവിടെ നിന്നൊക്കെ ഏതാണ്ട് 5 കിലോമീറ്റർ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ്. വ്യവസായങ്ങൾക്കും കോഴി ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതാണ് സ്ഥലത്തിന്റെ സെൻട്രൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഏതാണ്ട് നടുഭാഗമാണ്. ഈ കൈത കാണുന്ന മൊത്തം സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. വീട് വയ്ക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഫാം നടത്തുന്നതിനൊക്കെ പറ്റിയ അടിപൊളി 3.25 ഏക്കർ സ്ഥലം.
പാലാ കൊടുങ്ങൂർ ബസ് റോഡൊക്കെ താമസിക്കാതെ ഹൈവേ ആവുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല മൂല്യം കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണിത്. ഹൈവേയിൽ നിന്ന് 250 മീറ്ററോളമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഇവിടെ നിന്നും ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കുമൊക്കെ 1 കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. പാലാ ചേർപ്പുങ്കൽ കൊഴുവനാലടുത്ത്, കൊഴുവനാലിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, പാലാ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി 3.25 ഏക്കർ അടിപൊളി ലാൻഡ്, നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. കൃഷിക്കും വീട് വയ്ക്കുന്നതിനും ഫാമിനും ഒക്കെ പറ്റിയ മനോഹരമായ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് 47 ലക്ഷം രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഒരു കിണർ ഇതിൻ്റെ അകത്തുണ്ട്. മനോഹരമായ 3.25 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.